മോനെ മനസ്സിൽ ലഡ്ഡു പൊട്ടി. മോനെ മനസ്സിൽ മറ്റൊരു ലഡ്ഡു പൊട്ടി.
സ്ലാപ്പ്.
സ്ലാപ്പാണോ? അത് ഏ
എന്താ ഇത്? ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
വെറുതെ. ആ ഗായ്സ്, kiss or slap ചോദിച്ചു വന്ന എനിക്ക് തന്നത് മസാജിങ് ഏരി.
നിനക്കൊക്കെ പ്രാന്താണ് പെണ്ണുങ്ങളുടെ പിന്നാലെ പോവാ.
ഗായ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ഗീവ് അവേ കൊടുക്കുന്നുണ്ട്. ഗീവ് അവേ കൊടുക്കുന്നത് ഐഫോൺ സെവൻ പ്ലസ് ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ വീഡിയോന്റെ ലാസ്റ്റിൽ ഉണ്ടായിരിക്കും.
manavalan.
ഹലോ ഗായ്സ്,
ഞാൻ manavalan.
അപ്പോൾ ഗായ്സ് ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ kiss or slap or hug. അങ്ങനെ ഗായ്സ്, നമ്മൾ കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് പബ്ലിക്കിലൊക്കെ ഇറങ്ങിയിട്ടുള്ള ഒരു പവർഫുൾ വീഡിയോ വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് വെച്ചാൽ മറൈൻ ഡ്രൈവ്, അതായത് എറണാകുളത്ത് കൊച്ചിയിലെ അടുത്തുള്ള മറൈൻ ഡ്രൈവിൽ വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ പവർഫുൾ വീഡിയോയിൽ കിടക്കാം. അപ്പം നമ്മുടെ challenge എന്താ വെച്ചാൽ ഇതാ ഇതാ ഇതിൽ കിസ് slap or hug എന്ത് തന്നാലും സ്വീകരിക്കും. കൊടുത്തു അതാ ആദ്യം കൂട്ടിരിക്കും. ആ എന്ത് തരും? ഏ സ്ലാപ്പ്. ഓക്കെ, എന്നാ ശരി. സ്ലാപ്പ് എന്നിട്ട് ചിരിക്കുകയാണ്.
മോനെ മനസ്സിൽ ലഡ്ഡു പൊട്ടി.
പ്രതീക്ഷ സ്ലാപ്പ് എന്ന് പറഞ്ഞിട്ട് ഹഗ് തന്നിരിക്കുന്നു. എന്ത് തന്നാലും സ്വീകരിക്കും.
മോനെ മനസ്സിൽ മറ്റൊരു ലഡ്ഡു പൊട്ടി.
ഓക്കെ, thank you. നമ്മുടെ challenge പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ലേ ഭയങ്കര thank you. Okay, bye. Challenge, public challenge. അപ്പോൾ നിങ്ങൾ ഏത് ചൂസ് ചെയ്യേ?
സ്ലാപ്പ്.
സ്ലാപ്പാണോ? അത് ഏ
എന്താ ഇത്? ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
വെറുതെ ശരിക്കും കിട്ടിയതാ, നല്ല കുത്ത്. Okay, thank you, bye. ശിവണേ, നമ്മളൊരു ചാനലിന്റെ പരിപാടിയാണ്, public challenge ആണ്. അതിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യില്ലേ? അപ്പോൾ അതിൽ ചൂസ് ചെയ്യണം, kiss slap or hug. ഈ സൈഡിൽ നിന്ന് തുടങ്ങാം. ഏതാ, ഏത് ചൂസ് ചെയ്യും? ഏത് ചൂസ് ചെയ്യും? നാണ. സ്ലാപ്പ് ചെയ്യും. ഓക്കെ, ആ ഓക്കെ, ഏ ഓക്കെ ഗൈസ്, അങ്ങനെ ഹഗ് കിട്ടി. Okay, again hug guys. അങ്ങനെ മൂന്ന് ഹഗ് കിട്ടിയിരിക്കുന്നു. അവ എന്തായാലും നല്ല പൊളി എന്ത് ചെയ്ത് ഓഡിയൻസ് ആണ്. ഓക്കെ, ബൈ. അങ്ങോട്ടൊരു ഹൈ കൊടുത്തു. ബൈ. ഓക്കെ, വാ പോവാം. ആ വാ എടുക്കാം. അപ്പൊ നമ്മുടെ challenge എന്താണെന്നറിയോ? challenge ഇതാണ്, kiss slap or hug. എന്ത് തന്നാലും സ്വീകരിക്കും.
ചെന്നാതിയോ?
ഓരോരുത്തരോരുത്തർ എഴുതി തുടങ്ങാം. ഇതാ ഓക്കെ, ഏത് ചൂസ് ചെയ്യും? എന്ത് തന്നാലും ഞാൻ സ്വീകരിക്കും.
Hug.
Okay, get up guys. അങ്ങനെ ഒരു ഹഗ് കിട്ടാണ്.
You are as my brother.
Okay, you are my good sister.
Oh, thank you.
Okay, എന്ത് തരും? എന്ത് തന്നാലും സ്വീകരിക്കുന്നതാണ്. ഓക്കെ ഗൈസ്, അങ്ങനെ ഹഗ്. എന്ത് തരും?
Slap.
Slap. Okay
നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ടല്ലോ അല്ലേ?
ഗൈസ്, നല്ല രീതിക്ക് തന്നെ കിട്ടി. അപ്പൊ എന്തായാലും നമ്മുടെ ചലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തതിൽ thank you. അപ്പൊ ഓക്കെ, ബൈ. അതെ, നമ്മൾ Manavalan Media യുടെ ഒരു യൂട്യൂബ് ചാനലിലെ ഒരു public challenge. അപ്പോൾ ഇതാ ചലഞ്ചസ് ഇതാണ്, kiss, slap or hug. നിങ്ങൾ എന്ത് തന്നാലും സ്വീകരിക്കും.
എന്ത് തന്നാലും സ്വീകരിക്കാം.
എന്ത് തന്നാലും ആ എന്ത് തന്നാലും സ്വീകരിക്കും.
എന്നാ ശരി, ഇവിടെ ഇരിക്കും.
ഇരിക്കാനോ?
ആ, ഇരിക്ക്.
ഇരുത്തിയിട്ട് ഇത് എന്തിനുള്ള പുറപ്പാടാ?
നമ്മളൊരു പരിപാടി ചെയ്യുന്നുണ്ട്.
ഏ നിങ്ങളെന്ത് പരിപാടി?
രണ്ട് മിനിറ്റ് മസാജ് ഫിഫ്റ്റി റുപ്പീസ്.
ആ ആ അത് നല്ല പരിപാടിയാണല്ലോ. എന്താ ശരി, എന്ത് തന്നാലും സ്വീകരിക്കുന്നു പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ എന്ത് തന്നാലും സ്വീകരിക്കും.
ഓക്കെ, തുടങ്ങിക്കോ. അത് ഞാൻ തുടങ്ങട്ടെ, ടൈം വെച്ച്.
ആ ആ ഗായ്സ്, kiss or slap ചോദിച്ചു വന്ന എനിക്ക് തന്നത് മസാജിങ് ഏരി. ഞാൻ എത്തിപ്പെട്ടത് ഒരു മസാജിങ് പാർലറിലായിരുന്നു ഗൈസ്. ആഹാ, വളരെ നല്ല മസാജാണ്. ഇപ്പോൾ ഇതുപോലത്തെ നല്ല അടിപൊളി മസാജ് ചെയ്യാൻ വേണ്ടി നേരെ വരിക. ഇതേതാടാ, ഇതേതാ സ്ഥലത്തിന് പേര്?
Marine ഡ്രൈവ്.
ഇത് മറൈൻ ഡ്രൈവ്.
മറൈൻ ഡ്രൈവിൽ എന്ത് ചെയ്ത് വാക്വേല് വരെ ഈ രണ്ട് സുന്ദരിയായ കുട്ടികളെ കാണാം, അടിപൊളിയായിട്ട് മസാജും ചെയ്തു തരും. വാ, അവരുടെ ബോർഡല്ലേ? അപ്പൊ നിങ്ങൾക്ക് ബോർഡൊക്കെ ഉണ്ടല്ലേ? എന്റെ മുടിയൊക്കെ ചീത്താക്കി തോന്നുന്നു. ഇന്ന് വാക്സിൻ ഇടാത്ത അങ്ങനെ കുഴപ്പമില്ല. എന്റെ മുടിനെ കുറിച്ച് എന്താ അഭിപ്രായം? ഭയങ്കര ചകിരി മുടിയല്ലേ?
ഇല്ല ഇല്ല, സീനില്ല, നല്ല മുടിയാ.
ഏ സത്യം സത്യമായിട്ട് പറയുന്നതാണ് എനിക്കിഷ്ടം.
അല്ല അല്ല, സീരിയസ് ആയിട്ട് നല്ല കേളി നല്ല മുടിയാ.
ആ ഇങ്ങനെ. അപ്പൊ നിങ്ങൾക്ക് ഇതാണ് പരിപാടി, മസാജിങ്.
ആ, ഇത് നമ്മളൊരു പരിപാടി, ഒരു പരിപാടി.
ആ ഇവരെന്താ ഇക്ക് തോന്നുന്നത് എന്റെ പരിപാടി ഇതാണ്.
ഇതാണോ താങ്കളുടെ പരിപാടി? ഇതാണോ? എന്നിട്ട് ആരെങ്കിലും സ്ലാപ്പ് ചെയ്യാറുണ്ടോ?
എന്താ ഇപ്പൊ കൊറേ സ്ലാപ്പ് കിട്ടി, കൊറേ കിസ് കിട്ടി, കൊറേ ഹഗും കിട്ടി. എന്താ ചെയ്യേ?
ചുമ്മാ പറയണേണ്.
അല്ല സത്യം ക്ലിപ്സ് നമ്മുടെ രണ്ട് രണ്ട് ദിവസത്തെ
ഹഗ്ഗൊന്നും കിട്ടിയിട്ടില്ല, സ്ലാപ്പ് മാത്രം കിട്ടിയിട്ടുള്ളൂ. എത്ര സ്ലാപ്പ് കിട്ടി?
രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മുടെ ചാനലിൽ വരും ഇതിന്റെ ഫുൾ വീഡിയോ. അപ്പൊ കാണാം, സെർച്ച് ചെയ്യണം. നിങ്ങളിപ്പോ വരും അതില് manavalan media.
ഓ, നോക്കാം, മറക്കുന്ന
ഓക്കെ, നോക്കാൻ മറക്കരുത്.
ഓക്കെ, അപ്പൊ ആയില്ലേ?
ശരി, നമ്മളിതും നമ്മളെ പരിപാടിയും.
ഓക്കെ ബൈ. ആ ഉഷാറുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ഇതിന് സഹായിച്ചാൽ ബൈ.
Okay bye.
നമ്മുടെ ചാനലിലൊരു പരിപാടിയാണ് public challenge ചെയ്ത kiss slap or hug. ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാമോ? ഏതാ? സ്ലാപ്പോ? ഓക്കെ.
അടിച്ചോട്ടെ, ഞാനും അടിച്ചു.
ആ കിട്ടി ചേച്ചി. ആ അവിടെ അടിച്ചോളൂ. ഇതാ ചേച്ചി.
അയ്യോ വേണ്ട, എനിക്ക് വയ്യ.
ഓ അടിക്കാൻ വയ്യാന്ന്. ഓക്കെ, ആ എന്നാ ശരി.
ചേച്ചിയുടെ അങ്ങോട്ട് ഞാൻ അടിച്ചേക്കാം. Okay, അവളാണ്.
Okay bye.
Thank you.
നമ്മുടെ യൂട്യൂബ് ചാനലൊരു പരിപാടിയാണ്. അപ്പം വേണ്ടായിരുന്നു കിസ്. ഏതാ ഏതായാലും കുഴപ്പമില്ല. Kiss slap or hug. ബൂസ്റ്റോ? Boost വേണമെന്നാണ് ചോദിക്കണത്. ഏയ് ബൂസ്റ്റ് വേണ്ട, ഇതിലുള്ളതാ. ബൂസ്റ്റാ? Okay, thank you. ബൂസ്റ്റാണ് ഗൈസ് നമുക്ക് കിട്ടിയത്.
Boost is the secret of my energy.
എന്തായാലും ബൂസ്റ്റ് എന്തായാലും നന്ദി, thank you guys. അങ്ങനെ ബൂസ്റ്റ് കിട്ടി നമുക്ക്. ബൂസ്റ്റ് ഉണ്ടോ? അല്ലേ ചെറിയൊരു പ്രോഗ്രാമാണ് public challenge. ഇതിൽ kiss slap or hug നിങ്ങൾ ഏത് ചൂസ് ചെയ്യും? ഏ നോക്കി. അങ്ങനെ ഗൈസ് ഒരു ഹഗ് കിട്ടിയിരിക്കുന്നു. Thank you. മോളേത് ചൂസ് ചെയ്യും? ഓക്കെ, അങ്ങനെ ഗൈസ് ഇവർ രണ്ടുപേരും ഹഗ് ചെയ്തിരിക്കുന്നു. അപ്പം thank you, bye. Okay bye. Challenge ഇതാണ് നിങ്ങൾക്ക് രണ്ടാൾ തരുന്നത്, kiss slap ഓർ. നിങ്ങളിത് എന്ത് തരും? എന്ത് തന്നാലും സ്വീകരിക്കും.
ഹഗ്.
ഹഗ്. ഓക്കെ, അങ്ങനെ ഗൈസ് ഒരു ഹഗ് കിട്ടി. ആ കിസ് ആയവാ ഉഷാർ കിസ് കിട്ടിയിരിക്കുന്നു ഗൈസ്. എന്താ നമ്മുടെ challenge participate ചെയ്തു. Thank you. Okay bye. ചെയ്തു. നമ്മുടെ ചലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് നിങ്ങൾ റെഡി അല്ലേ? challenge എന്താണെന്ന് അറിയണം. ഓക്കെ, ഇതാ ഇത് വായിച്ചോ. ഇതിൽ എന്ത് തന്നാലും ഞാൻ സ്വീകരിക്കും. ഇതാ മച്ചാൻ എന്ത് തരും? ഹഗ്. അങ്ങനെ ഗൈസ് ഒരു ഹഗ് കിട്ടിയിരിക്കുന്നു. ഇതാ hug. Okay, next hug. Okay അച്ഛാ ഓക്കെ. അപ്പൊ എന്തായാലും ചലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ല. Thank you. Okay പോട്ടെ, ബൈ. ആ വാ എടുക്ക് വിഷയം. ഇതാ kiss slap or hug. നിങ്ങൾ ഏത് തരും? എന്ത് തന്നാലും സ്വീകരിക്കും. ഹഗ്ഗ എന്നാ വാ മച്ചാനോ. എന്തായാലും നമ്മൾ ചലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് thank you. Okay bye. Okay guys, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇനി ഗീവ് അവേയിലോട്ട് കിടക്കാം. ഗീവ് അവേയിൽ നമ്മൾ കൊടുക്കാൻ പോണത് ഐഫോൺ സെവൻ പ്ലസ് ആണ്. ഇത് ഞാൻ തന്നെ യൂസ് ചെയ്തിരുന്ന ഫോണാണ്. ഞാൻ പുതിയ ഫോൺ മേടിച്ചപ്പോൾ എനിക്കിത് യൂസ് ഇല്ല. അപ്പോൾ ഞാൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരു ഗീവ് അവേ പോലെ ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത് നിങ്ങൾക്ക് വിന്നർ ആവാൻ വെറും നാല് സ്റ്റെപ്സ് ആണ്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ വെച്ചാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പ്ലസ് ഒരു കമൻറ്റും നിങ്ങളിടുക. സെക്കൻഡ് സ്റ്റെപ്പ് എന്താ വെച്ചാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് വാട്സപ്പ് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒരു പത്ത് പേർക്ക് നിങ്ങൾ ഈ വീഡിയോ വാട്സപ്പിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. തേർഡ് വൺ, നമ്മളൊരു പുതിയ എഫ് ബി പേജ് തുടങ്ങിയിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇട്ടിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക.
ഇപ്പോൾ നാലാമത്തെ സ്റ്റെപ്പ് എന്താ വെച്ചാൽ ഈ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജിൽ ഒന്ന് അയച്ചു തന്നാൽ ഈ നാല് സ്റ്റെപ്പ് ചെയ്താൽ നിങ്ങൾ റൂൾസ് കംപ്ലീറ്റ് ആയി, നിങ്ങൾക്കും ആകാം ഇതിൽ വിന്നർ. അപ്പോൾ നമ്മൾ വിന്നർ അനൗൺസ് ചെയ്യാൻ പോണത് ജനുവരി പത്താം തീയതിയാണ്. നമ്മൾ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത് നമ്മൾ സ്ഥിരം നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേരുണ്ട്. അപ്പോൾ ജനുവരി പത്താം തീയതി വരെ നമ്മൾ നോക്കും റിസൾട്ട് അനൗൺസ് ചെയ്യണ വരെ. അതിൽ ഏറ്റവും നന്നായി സപ്പോർട്ടേഴ്സിന് കൂടുതൽ പ്രയോറിറ്റി നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.